ഹലോ, അപ്പം നമുക്ക് പോയി കുറച്ച് മുല്ലമൊട്ട് പറിക്കാം. അപ്പം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇത് തികയില്ല, ഞാൻ ഇതിന് ഉള്ളതേ എടുക്കുന്നുള്ളൂ, അധികം ഞാൻ എടുക്കുന്നില്ല. നമുക്ക് പറിച്ച് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഇത്രയാണ് ഈ ഒരു ഗ്ലാസ്സിൽ കൊള്ളാവുന്ന അത്രയാണ് പറിക്കുന്നുള്ളൂ. നമുക്ക് അത്രയും മതി, ബാക്കിയൊക്കെ അവിടെ നിന്ന് വിരിയട്ടെ. അപ്പം നമുക്ക് നേരെ മുല്ലയുടെ ചോട്ടിൽ പോകാം. നമ്മുടെ വീടിൻ്റെ ചുറ്റും മുല്ലയാണ്, പക്ഷേ ഈ ഒരു മുല്ലയിലാണ് ഏറ്റവും കൂടുതൽ മൊട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ചധികം ഒരു 6-7 വർഷം പഴക്കമുള്ളൊരു മുല്ലയാണ്. ഇതുണ്ടോ, ഇതൊരു മരത്തിലേക്കൊക്കെ കയറി പോയിട്ടുണ്ട്. വീടിൻ്റെ സൈഡിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറയെ മൊട്ടാണേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മൊട്ടൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. വിരിഞ്ഞിട്ട് പറിക്കാൻ നോക്കുമ്പോഴത്തേക്കും രാവിലെ ആകുമ്പോഴത്തേക്ക് കുറേയൊക്കെ നിലത്തി അടിപ്പോകും. പിന്നെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇത് വിരിഞ്ഞ് വരുമ്പോഴാണല്ലോ കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ പറിച്ച് കെട്ടുന്നത്. ബാക്കി കൂടി പറിച്ചെടുക്കാം. ഇത് നോക്കിക്കേ ഗൈസ്, ഒരു കമ്പ് ഇതുണ്ടോ, ഇതാണ് മുല്ല. അതിൽ ആകെ 2 ഇലയാണ് ഉള്ളൂ, അത് 2 മൊട്ടും. എനിക്ക് പറിക്കാനേ തോന്നണില്ലായിരുന്നു. നോക്കിക്കേ കണ്ടോ, 2 ഇലയേ ഉള്ളൂ, ആകെ 2 മുട്ടും. പറിക്കാൻ എന്താണേലും.
ഒരു ഗ്ലാസ് മുല്ലമൊട്ട് പറിക്കാൻ പോയ ഞാനാണ് പറിച്ച് പറിച്ച് ഒരു ഗ്ലാസ്സൊക്കെ അങ്ങ് കഴിഞ്ഞു പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് നല്ല രീതിക്ക് വൈകുന്നേരം കെട്ടിയെടുക്കാം. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ട്, ഗ്ലാസിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വിരിയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി നല്ല രീതിക്ക് വിരിച്ചിടാം. എങ്കിലാണ് നമുക്ക് വൈകുന്നേരം ഒരു 9 മണിക്ക് അത് സെറ്റായിട്ട് ഇത് വിരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനിയുള്ള പരിപാടി ഇതാണ് കേട്ടോ. ഈ ഒരു വാഴ പാവം, ഇതാണ് എൻ്റെ സ്ഥിരം എര. ഈ ഒരു വാഴയിൽ നിന്ന് വേണം എന്നും മുല്ലപ്പൂ കെട്ടാനുള്ള വള്ളി ഞാൻ പറിച്ചെടുക്കണത്. കണ്ടത് മുഴുവൻ ഞാൻ പറിച്ചതാണ്, ഇനി അതും കൂടി ഉള്ളൂ. അപ്പോൾ അത് ഇത്രയും വള്ളി നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം എനിക്ക് മുറ്റത്തൂടെ ഇറങ്ങി നടക്കാൻ പേടിയാണ്, പാമ്പൊക്കെ ഉണ്ട് ഇതിലേ. അപ്പോൾ ദേ വാഴയുടെ ചുവട്ടിൽ നിന്നും അമ്മുവാണ് സംസാരിക്കുന്നത്. രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ മുല്ലപ്പൂവൊക്കെ നല്ല രീതിക്ക് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഈ പറിച്ചു വെച്ചിരുന്ന മുല്ലമൊട്ടുണ്ടല്ലോ ആദ്യമേ, അതിന് വരെ ഉണ്ടായിരുന്നു നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരറ്റത്തുനിന്ന് കെട്ടി തുടങ്ങുകയാണ്. എനിക്ക് മുല്ലപ്പൂ മാല കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഒരു അറ്റത്തുനിന്ന് തുടങ്ങാവേ. അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ എന്താ മുല്ലമൊട്ടൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയി. ഏകദേശം ഒരു അരമണിക്കൂറും കൊണ്ടാണ് ഞാൻ ഇത്രയും മുല്ലപ്പൂ മാല കെട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കെട്ടിയത് നമ്മുടെ മുല്ലപ്പൂ മാല. വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. Thank you for watching. Tata.